ഫസ്റ്റ് ടൈമാണ് വന്നിരിക്കുന്നത്, അതുകൊണ്ട് വലിയ എക്സ്പീരിയൻസ് ഒന്നുമില്ല. മിനി സ്ക്രീനിലൊക്കെ കണ്ടവരെ നേരിട്ട് കണ്ടതിൽ ഭയങ്കര സന്തോഷമൊക്കെ ഉണ്ട്.
ആസ്വാദനം ഇച്ചിരി കുറഞ്ഞ ഒരു ഫീലുണ്ട്.
ഫ്രണ്ട്സ് ഉണ്ട്, ഫ്രണ്ട്സിനോട് ടൈം സ്പെൻഡ് ചെയ്യാൻ വേണ്ടി വന്നതാണ്.
സിനിമ എല്ലാം കണ്ടിരുന്നോ?
ഇല്ല, കണ്ടില്ല.
കഴിഞ്ഞ കൊല്ലം വന്നതാണ്. പക്ഷെ എനിക്ക് കൂടുതൽ കഴിഞ്ഞ കൊല്ലത്തതായിരുന്നു ഇഷ്ടപ്പെട്ടത്.
ഈ വഴി ഈ സമയത്ത് ഇങ്ങനെ ബ്ലാങ്ക് ആയിട്ട് കിടക്കത്തില്ല, ഫുള്ളി റഷ് അറിയുള്ളൂ. ആ റഷ് ഇല്ലാതെ ഒരു മാനസിക ബുദ്ധിമുട്ടുണ്ട്.
ഡെലിഗേറ്റ്സ് കൂടുതലുണ്ടെന്ന് പറയുന്നു, എങ്കിലും അതിൻ്റെതായ ഒന്നുമില്ല.
നൈറ്റ് ലൈഫ് മാനവീയത്തിലോട്ട് വന്നപ്പോൾ ശരിക്കും പറഞ്ഞാൽ അങ്ങോട്ട് സ്വിച്ച് ചെയ്തപ്പോഴത്തേക്കും ഇതിൻ്റെ ഹോൾ വൈബ് പോയി.
ഇരുപത്തിയൊമ്പതാമത് അന്താരാഷ്ട്ര ചലച്ചിത്രമേളയുടെ മൂന്നാം ദിവസത്തിലേക്ക് കടക്കുമ്പോൾ ഡെലിഗേറ്റ്സുകളെല്ലാം സിനിമ കാണാനുള്ള പല പല വേദികളിലായിട്ട് ഒരുപാട് സിനിമകളാണ് കണ്ടു തീർക്കാനുള്ളത്. ഇങ്ങനെ നെട്ടോട്ടത്തിലാണ് ഡെലിഗേറ്റ്സുകൾ. എപ്പോഴും അന്താരാഷ്ട്ര ചലച്ചിത്രമേള I F F K ചില പ്രത്യേകതകൾ നിറയുന്നു. അവരുടെ വസ്ത്രധാരണത്തിനാണെങ്കിലും അവരുടെ കൂട്ടായ്മയിലാണെങ്കിലും. എന്താണ് ഡെലിഗേറ്റ്സുകൾക്ക് പറയാനുള്ളത്?
അതുകൊണ്ട് വലിയ എക്സ്പീരിയൻസ് ഒന്നുമില്ല, വന്നപ്പം കൊള്ളാം.
എങ്ങനെയുണ്ട് സാധാരണ ആദ്യമായിട്ട് വരുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം
എക്സ്പെക്ട് ചെയ്യുന്നതിനെക്കാട്ടിയും ബെറ്റർ ആണ്. പിന്നെ മൂവീസൊക്കെ കണ്ടു, നല്ല മൂവീസ്. ആ എന്താ
എത്ര ചിത്രങ്ങൾ കണ്ടു?
മൂന്നെണ്ണം കണ്ടായിരുന്നു. ആ കൊള്ളാം.
നാഷണൽ ലെവലിലുള്ള സിനിമകളാണ്.
ആ നാഷണൽ ലെവലിലുള്ള മൂവീസ് ഉണ്ടായിരുന്നു. പിന്നെ മലയാളം മൂവീസ് ഒന്ന് കണ്ടായിരുന്നു.
ഏത് സിനിമ?
കാവ്യമേള.
കാവ്യമേള.
ആ നസീർ ഷീലയായിട്ടുള്ള നല്ല കോമഡി ഫിലിമായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഇമോഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒരുപാട് ഇഷ്ടപ്പെട്ടു. ബ്ലാക്ക് ആൻഡ് വൈറ്റ് പടമൊക്കെ കാണുന്നത് തന്നെ ഇന്നത്തെ കാലത്ത് ചുരുക്കമല്ലേ. നന്നായിട്ട്.
വിന്റേജ് സിനിമകൾ വീണ്ടും നമുക്കത് കാണാൻ പറ്റുന്നു അല്ലേ?
ആ കാണാൻ പറ്റുന്നുണ്ട്.
പ്രത്യേകത കൂടിയുണ്ട്.
ആ
എങ്ങനെയുണ്ട് ഇവിടുത്തെ ഒരു മൊത്തത്തിലുള്ള ഒരു ഓളം? ഒരുപാട് പേരെയൊക്കെ പരിചയപ്പെട്ടോ?
ആ പരിചയപ്പെടാൻ പറ്റി. നമുക്ക് അറിയ മിനി സ്ക്രീനിലൊക്കെ കണ്ടവരെ നേരിട്ട് കണ്ടതിൽ ഭയങ്കര സന്തോഷമൊക്കെ ഉണ്ട്. പിന്നെ അതിൽ കാണുന്ന പോലെ അല്ലല്ലോ നേരിട്ട് കാണുമ്പോൾ അവരുടെയൊക്കെ എന്താണ് അവ അവരെന്താണെന്ന് നമുക്ക് കുറച്ചും കൂടെ അറിയാൻ പറ്റും.
ആ ഇപ്പോൾ ഒരു നാല് വർഷമായിട്ട് വരുന്നു. രണ്ടായിരത്തി നാലല്ല, ഇരുപത്തിരണ്ടിൽ തുടങ്ങിയപ്പോൾ പത്തൊമ്പതിൽ ആ പത്തൊമ്പതിൽ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്.
മറ്റ് വർഷങ്ങളെ അപേക്ഷിച്ച് ഈ മേളയ്ക്ക് എന്തെങ്കിലും പ്രത്യേകത ഉള്ളതായിട്ട് തോന്നുന്നു?
മേളയ്ക്ക് അങ്ങനെ പ്രത്യേകതയല്ല, ചെറിയ ആ കോവിഡിന് ശേഷം ആപ്പ് ഇൻട്രൊഡ്യൂസ് ചെയ്തപ്പോൾ ചെറിയൊരു പ്രശ്നമുണ്ട്. അത് റിസർവേഷനൊക്കെ ഒരു രണ്ട് മിനിറ്റ് മൂന്ന് മിനിറ്റിൽ തീർന്നു പോകുന്നുണ്ട്. നേരത്തെ അങ്ങനെ ഒരു പ്രീ കോവിഡ് ടൈമിൽ അങ്ങനെ ഒരു റെസ്ട്രിക്ഷൻ ഇല്ലായിരുന്നു. നമുക്ക് ചുമ്മാ കയറിയിരുന്ന് ചുമ്മാ ഇപ്പോൾ തറയിലിരുന്നാണേലും കാണാൻ പറ്റും. പക്ഷേ ആ ഒരു റെസ്ട്രിക്ഷൻ വന്നതോടെ ആസ്വാദനം ഇച്ചിരി കുറഞ്ഞ ഒരു ഫീലുണ്ട് ചെറുതായിട്ട്. അല്ല, കാരണം നമുക്ക് കിട്ടിയില്ല പിന്നെ ക്യൂ നിൽക്കണം, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അത് ഇപ്പോഴത്തെ ഒരു സിസ്റ്റത്തിനുള്ള ഒരു പ്രശ്നമാണ്.
ഡെലിഗേറ്റ്സ് താരതമ്യേന ഈ വർഷം കൂടുതലാണോ കുറവാണോ?
ഡെലിഗേറ്റ്സ് താരതമ്യേന ഒരു സെയിം ആയിട്ട് തന്നെ എനിക്ക് തോന്നുന്നത്. കാരണം ഇനി ടുവേർഡ്സ് എൻഡ് കുറേ ആൾക്കാർ വരും, പിന്നെ തുടക്കത്തിൽ കുറച്ച് പേര് കാണും, പിന്നെ ഇടയ്ക്കുള്ള ടൈമിൽ ഒരു ഒരു മീഡിയം ക്രൗഡായിരിക്കും. അതുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഈ നടന്മാരെ ആണെങ്കിലും സംവിധായകരെ ആണെങ്കിലും ആ ചിത്രത്തെക്കുറിച്ച് ചിത്രത്തെക്കുറിച്ച് നേരിട്ട് സംവദിക്കാൻ പറ്റുന്നൊരു അവസരം കൂടി I F F K എപ്പോഴും ഒരുക്കുന്നു.
ആ, ഉണ്ട് ഉണ്ട്. നടന്മാരെക്കാൾ കൂടുതൽ സംവിധായകൻ
സംവിധായകരുമായിട്ട് എക്സ്പെക്ട് ചെയ്തപ്പോൾ നമുക്ക് നമ്മുടെ അഭിപ്രായങ്ങൾ അവിടെ പങ്കുവയ്ക്കാൻ പറ്റുന്നു. മീറ്റ് ഡയറക്ടേഴ്സ് ഒക്കെ പോലുള്ള പ്രോഗ്രാമുകൾ എങ്ങനെ തോന്നുന്നു?
അത് നല്ല നല്ലൊരു പ്ലാറ്റ്ഫോമാണ്. അവരുടെ പോയിന്റ് ഓഫ് വ്യൂവും അവർ ആ പടം ഉണ്ടാക്കിയപ്പോൾ എന്തായിരുന്നു അവരുടെ മനസ്സിലുള്ളത്, എന്തൊക്കെയായിരുന്നു ആ പ്രോസസ്സ് എന്നൊക്കെ നമുക്കറിയാൻ പറ്റുന്ന ഒരു നല്ല കാര്യം തന്നെയാണ്. ഹെൽപ്ഫുള്ളാണ്.
ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാണ്. ഏതെങ്കിലും സിനിമ കാണണമെന്ന്?
ഇ- ഇല്ലല്ല, ഫ്രണ്ട്സ് ഉണ്ട്, ഫ്രണ്ട്സിനോട് ടൈം സ്പെൻഡ് ചെയ്യാൻ വേണ്ടി വന്നതാണ്.
സിനിമ എല്ലാം കണ്ടിരുന്നോ?
ഇല്ല, കണ്ടില്ല.
ഓക്കെ, എങ്ങനെയുണ്ട് മൊത്തത്തിലുള്ള ഈ വർഷത്തെ ഒരു?
ആ, വളരെ നന്നായിരുന്നു.
കഴിഞ്ഞ വർഷത്തേക്കാൾ?
കഴിഞ്ഞ വർഷം എനിക്കറിയില്ല, ഞാൻ ഫസ്റ്റ് ടൈമാണ്
വരുന്നത്. എങ്ങനെയുണ്ട്?
ഞാൻ മൂന്നാ മൂന്നാമത്തെ പ്രാവശ്യമാണ്.
മൂന്നാമത്തെ പ്രാവശ്യം.
അടിപൊളി.
അടിപൊളിയാണ്. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വന്നിരുന്നു. ഇപ്രാവശ്യം കുറച്ചുകൂടെ അടിപൊളി. ആ, Calicut University campus.
എവിടെയാണ് പഠിക്കുന്നത്? University.
Calicut University campus.
Okay, എത്ര പേരുണ്ട്?
ഞങ്ങൾ അവിടുന്ന് കുറേ സ്റ്റുഡൻസ് വന്നിട്ടുണ്ട്. സ്പ്ലിറ്റ് ആയി ഓരോ സ്ഥലത്താണ് ഓരോ.
ഓക്കെ, ഈ തവണ കണ്ടത് ഈ, ഏ, ഇഷ്ടപ്പെട്ട മൂവി അങ്ങനെ എന്തെങ്കിലും പറയാനുണ്ടോ?
ഞങ്ങൾക്ക് ഇന്നലെ കണ്ട
എക്സ്യൂമ നല്ലതായിരുന്നു. എക്സ്യൂമ വളരെ കുറച്ച് ത്രില്ലിംഗ് ആയിട്ട് തോന്നി. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
ഏതെങ്കിലും മലയാളം മൂവി കാണണമെന്ന്?
ആ, കാണണം എന്നുണ്ട്.
ഫോറിൻ സിനിമകൾ കുറേ വരുന്നുണ്ട്. നല്ല ആ, ഏതിലേതെങ്കിലും കണ്ട ഇഷ്ടപ്പെട്ടതുണ്ടോ?
ഞങ്ങളിപ്പോൾ ഇന്നലെ വന്നിട്ടേ ഉള്ളൂ, ഇനി എക്സ്പ്ലോർ ചെയ്യണം.
ഒക്കെ കുഴപ്പമില്ല, നല്ലുണ്ട്. കഴിഞ്ഞ കൊല്ലം വന്നതാണ്. പക്ഷെ എനിക്ക് കൂടുതൽ കഴിഞ്ഞ കൊല്ലത്തതായിരുന്നു ഇഷ്ടപ്പെട്ടത്. ഇനിയുണ്ടല്ലോ ഡേയ്സ്, നോക്കാം.
കുറച്ച് കൾച്ചറൽ പ്രോഗ്രാംസ് കുറഞ്ഞു.
ആ, കുറഞ്ഞു തോന്നുന്നു.
ഫീൽ ചെയ്യുന്നുണ്ടോ?
ആ, ഫീൽ ചെയ്യുന്നു, നല്ലോണം ഫീൽ ചെയ്യുന്നുണ്ട്.
ഫീൽ ചെയ്യുന്നുണ്ട്. വൈബ്?
ആ ഒരു ഒരു വൈബ് കിട്ടുന്നില്ല.
ഞാൻ ആക്ച്വലി ഇപ്പോൾ രണ്ട് മൂന്ന് വർഷമായിട്ട് സ്ഥിരമായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ആളാണ്. വന്നുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് നമുക്ക് കിട്ടിയ ഒരു എഫക്റ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ- ഈ വഴി ഈ സമയത്ത് ഇങ്ങനെ ബ്ലാങ്ക് ആയിട്ട് കിടക്കത്തില്ല, ഫുള്ളി റഷ് അറിയുള്ളൂ. ആ റഷ് ഇല്ലാതെ ഒരു മാനസിക ബുദ്ധിമുട്ടുണ്ട് നമുക്ക്. ആ ഒരു ഒരു ഗ്യാതറിങ്ങിൻ്റെ ഒരു കുറവുണ്ട് ആക്ച്വലി സ്പീക്ക്. ഇന്നലെ വൈകിട്ടാണെങ്കിൽ പോലും നമ്മൾ ലൈക്ക് ഒരു പതിനൊന്ന് മണിക്ക് ഞാൻ ഇറങ്ങുമ്പോഴത്തേക്കും യൂഷ്വലി നമ്മൾ ആ ഒരു ഏരിയ മൊത്തം റഷാണ്. അവിടെ ഇല്ല, അവിടെ യാ- സാധാരണ നടക്കുന്ന ആൾക്കാരും ഇല്ലാത്തൊരു അവസ്ഥയിലാണ്. അത് ലൈക്ക് ഇത് ശുഷ്കമായിക്കൊണ്ടിരിക്കുന്നത് സെയിംസ്. ഈ ഈവൻ ഞങ്ങളൊക്കെ കൂടി ഞങ്ങൾ ആക്ച്വലി ഇപ്പോൾ ഈ പറഞ്ഞ ഈ I F F K ആയിട്ട് ബന്ധപ്പെട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഈവൻ ഇവിടെ വരുന്നത് തന്നെ ഈ പറഞ്ഞ ആൾക്കാരെ കാണാന്നുള്ളൊരു പദ്ധതിയിലാണ്. അപ്പോൾ നമ്മളിപ്പോൾ ശരിക്കും പറഞ്ഞാൽ ആ ആൾക്കാർ മാത്രത്തിനപ്പുറത്തേക്ക് വേറെ പുതിയ സംഗതികളാവുന്നില്ല. പുതിയ ആൾക്കാരായിട്ട് ലിങ്ക് ചെയ്യാനുള്ള അത്ര ആൾക്കാരില്ല. അങ്ങനത്തെ ഒരു വിഷയം ഉണ്ട് ആക്ച്വലി.
ഇല്ലേ, വിശ്വാസികൾ ശബരിമലയ്ക്ക് പോകുന്ന പോലെയാണ് ഇവിടുത്തെ പല ആളുകളും ഞങ്ങൾ I F F K വരുന്നത്. ആ, അതെ, ഒരു മൂന്ന് മാസം മുമ്പ് ഇങ്ങോട്ട് വരാനുള്ള തയ്യാറെടുപ്പുകൾ, അല്ലെ വീട്ടിൽ ആരെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് നിർത്താനാണെങ്കിൽ, അല്ലെ മക്കൾക്ക് ഭക്ഷണം കൊടുക്കുന്ന കാര്യത്തിലാണെങ്കിൽ ഒക്കെ ഒരു സാധനം നേരത്തെ തന്നെ ഉണ്ടാക്കും. അതായത് വ്രതം നോക്കി വരുന്ന പോലെ ഞങ്ങളിവിടെ വരുന്നത്. എല്ലാ തവണത്തെ പോലെയുള്ളൊരു ഓളമോ ഒരു തിരക്കോ ഒന്നും ഉണ്ടാകുന്നില്ല. ഡെലിഗേറ്റ്സ് കൂടുതലുണ്ടെന്ന് പറയുന്നു, എങ്കിലും അതിൻ്റേതായ ഒന്നുമില്ല. പിന്നെ മാത്രമല്ല, പണ്ടൊക്കെ ഉണ്ടായിരുന്ന ഒരു ക്യൂ ഉണ്ടല്ലോ, ആ ക്യൂവിനകത്ത് നിൽക്കുമ്പം പലർക്കൊക്കെ കാണാൻ പറ്റും. ഇത് രാവിലെ എട്ട് മണിയാകുമ്പോഴത്തേന് ഫില്ലാവുന്നു. പിന്നെ എല്ലാവർക്കും ഇത് കാണാൻ പറ്റാത്തൊരു വിഷമമുണ്ട്.
മൊബൈൽ ആപ്പ് വന്നതിൻ്റെ
മൊബൈൽ ആപ്പ് വന്നതൊരു കുഴപ്പം തന്നെയാണ്. വേറെ തരത്തിൽ പ്രശ്നമില്ല എന്ന് പറയുമ്പോഴും ഇതൊരു ഭയങ്കര, അതുകൊണ്ട് തന്നെ ആ സ്നേഹവും കൂട്ടായ്മയും ഒന്നുമില്ല. ഇവിടെ ഓരോരുത്തരായിട്ട് വരുന്നു, അവർ ബുക്ക് ചെയ്യുന്നു, അവരിടിച്ച് കയറി കാണുന്നു, പോകുന്നു. ആ ഒരു
ഏതെങ്കിലും പ്രത്യേക സിനിമകൾ കാണണമെന്ന് ഉദ്ദേശിച്ചത് നിരാശയായിട്ടുണ്ടോ? കാണാൻ പറ്റിയ അങ്ങനെ
കാണണമെന്ന് വിചാരിച്ച രണ്ട് മൂന്ന് സിനിമകൾ കാണാൻ പറ്റിയില്ല.
ഏറ്റവും കൂടുതൽ എക്സ്പെക്ട് ചെയ്ത ഒരു മലയാളം സിനിമ ഇത്തവണ സെലക്റ്റീവായിട്ട് പറയാൻ പറ്റുമോ?
മലയാള സിനിമ കണ്ടില്ല സത്യത്തിൽ.
ആ, വിദേശ സിനിമകൾ ഏതെങ്കിലുമൊക്കെ ചർച്ചയിൽ വന്നത് കണ്ടിരുന്നോ?
കണ്ടിരുന്നു. ആ അത്ര വലിയ
മറ്റു സിനിമ സെലക്റ്റീവായിട്ടുള്ള സിനിമകളാണല്ലേ?
ആ
എങ്ങനെയുണ്ട് മൊത്തത്തിൽ നോക്കുമ്പോൾ
സിനിമ ഇപ്രാവശ്യം വലിയ കുഴപ്പമില്ല. കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ ഭേദപ്പെട്ട സിനിമകളാണുള്ളത്.
കണ്ടതിൽ സിനിമകൾ?
ആ, ഞാൻ ലാസ്റ്റ് ഒരു മൂന്ന് വർഷമായിട്ട് വരുന്നുണ്ട്. ആ, അപ്പം കുഴപ്പമില്ല ഇത്തവണ. പക്ഷെ കൾച്ചറൽസിന്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് ഞാൻ ആ അതായത് രണ്ട് കൊല്ലം മുന്നേ ആണെങ്കിൽ ഇവിടെ വെച്ചിട്ടായിരുന്നു, ടാഗോർ വെച്ചിട്ട് തന്നെയായിരുന്നു. ആക്ച്വലി അത് ഭയങ്കര നല്ലതായിരുന്നു.
കൾച്ചറൽ പ്രോഗ്രാംസ് ഒത്തിരി ഉണ്ടായിരുന്നു.
പക്ഷെ കൾച്ചറൽ പ്രോഗ്രാംസും ഭയങ്കര നല്ലതായിരുന്നു. പക്ഷെ ഇത് മറ്റേ നൈറ്റ് ലൈഫ് മാനവീയത്തിലോട്ട് വന്നപ്പോൾ ശരിക്കും പറഞ്ഞാൽ അങ്ങോട്ട് സ്വിച്ച് ചെയ്തപ്പോഴത്തേക്കും ഇതിന്റെ ഹോൾ വൈബ് പോയി.
ആട്ടവും ആ പാട്ടും
ആ എ- ശരിക്കും പറഞ്ഞാൽ ഇവിടെ ആയിരുന്നു വൈബ്. നമുക്ക് തോന്നും ഈ ചെറിയ സ്പേസ് വെച്ചിട്ട് എന്തോ ചെയ്യാനാന്ന്. പക്ഷെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഭയങ്കര വ- ഇത് ഭയങ്കര വൈബായിരുന്നു. ഇവരത് ഫുള്ളി കട്ട് ചെയ്തിട്ട് റൂട്ടേ കട്ട് ചെയ്തിട്ട് കൊണ്ട് അവിടെ പ്ലേസ് ചെയ്ത് കൂട്ടാണ്. പക്ഷെ അവിടെ അത്രയ്ക്കും കൊണ്ട് സെറ്റ് ആവുമെന്ന് തോന്നുന്നില്ല. കുറെ പേര് ഇത് അഭിപ്രായം തന്നെ പറയുന്നത്.
സിനിമ കാണാൻ ഒരിടവും അത്രയും ദൂരം പോയി അങ്ങനെയുള്ളൊരു ഇതുണ്ട്.
ആ അങ്ങനല്ല, ഇത് ശരിക്കും പറഞ്ഞാൽ കുറെ നാളായിട്ട് കുറെ കാലമായിട്ട് ഇവിടെ തന്നെയാണെന്നാണ് ഞാൻ അറിഞ്ഞിട്ടുള്ളത്.
അതെ അതെ,
ആ ഓക്കെ. അപ്പോൾ രണ്ട് വർഷം മുന്നേ ഞാൻ വന്നപ്പോഴും ഇവിടെ തന്നെയായിരുന്നു. സോ അപ്പം ആ, ഇവിടെ ഇപ്പം സിനിമ കാണുന്ന കുറേ ആൾക്കാർ ഇപ്പം ഈ സ്പേസ് ഒക്കെ എന്ന് പറഞ്ഞാൽ ഇതൊരു ലൈക്ക് എന്താ പറയുക, ഹാർട്ട് ഓഫ് ടാഗോർ എന്ന് പറയാം. അപ്പോൾ ഇവിടുന്ന് എടുത്ത് മാറ്റിയിട്ട് പ്ലേസ് എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു മാനവീയത്തിനെ ഹൈപ്പ് ചെയ്യാൻ വേണ്ടി ചെയ്യുന്നതാണ്. പക്ഷെ അത് ഭയങ്കര ശരിയല്ല, അത് നെഗറ്റീവ് അടിക്കും ആൾക്കാർക്ക്.
നെഗറ്റീവ് ആയിരിക്കും. സിനിമ ചിത്രങ്ങൾ ഏതെങ്കിലും കണ്ടിരുന്നോ?
ആ മൂവീസ് ഞാൻ ഒരു അഞ്ചാറ് മൂവി കണ്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഇപ്പോൾ എന്താ പറയുന്നത്, മലയാളം ആണെങ്കിൽ ക്യൂപ്പിഡ് സോ the star എന്ന് പറഞ്ഞിട്ടൊരു മൂവി ഉണ്ട്. അതിപ്പം കുറച്ച് മുന്നേ പറഞ്ഞ തന്നെ, ആ, അതായത് എന്താ പറയുക, ഇപ്പം അവരുടെ സ്ക്രീൻ പ്ലേ വൈസ് ഭയങ്കര കിടിലാന്നൊന്നും പറയുന്നില്ല. പക്ഷെ ആ, അവര് ഐഫോൺ വെച്ചിട്ടാണ് അത് ഷൂട്ട് ചെയ്തേക്കുന്നത്. ഓക്കെ, ട്വൻറ്റി എയ്റ്റ് ഡേയ്സ് എന്നാണ് അവർ പറഞ്ഞത് ക്യു ആൻഡ് എയിൽ. അപ്പോൾ അത് വെച്ചിട്ട് നോക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ അത് ഭയങ്കര നല്ലൊരു അറ്റംപ്റ്റ് ആണ്. അപ്പോൾ അത് ആ, പിന്നെ ഓവറോൾ ഇതുവരെ കണ്ടതിൽ വെച്ചിട്ട് in the name of fire എന്ന് പറഞ്ഞ മൂവി ഉണ്ട്. അതും ഇന്ത്യൻ മൂവി തന്നെ, സ്വാഹ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതും ശരിക്കും ഭയങ്കര നല്ല ഇത് എടുത്തേക്കുന്നത് ഒരു നോർത്ത് ഇന്ത്യൻ ഗ്രാമം ബേസ് ചെയ്തിട്ട് എടുത്തേക്കുന്നതാണ്. അവിടുത്തെ കുറെ സാധാരണ മ- മൂന്ന് ആൾക്കാർ ഫേസ് ചെയ്യുന്ന കുറച്ച് പ്രോബ്ലംസ് അവരങ്ങനെ കണക്റ്റഡ് ആവുന്നതെന്നുള്ളതാണ് എടുത്തേക്കുന്നത്. അത് ഭയങ്കര നല്ലതായിരുന്നു ഇവരെ കണ്ടത് വെച്ചിട്ട്.
വിദേശ സിനിമകൾ ഏതെങ്കിലും കാണാൻ പറ്റും?
ആ ഇല്ല, ഞാൻ ആ, ല- ഇത് ലവബിൾ കണ്ടിരുന്നു. ആ, പിന്നെ അന്ന ആൻഡ് ആൻഡെ കണ്ടിരുന്നു. ലവബിൾ നല്ലതായിരുന്നു.
ഓവറോ ഓവറോൾ എങ്ങനെയുണ്ട് മൊത്തത്തിൽ മേള?
ആ, എന്തോ സോറി?
ഓവറോൾ മേള മൊത്തത്തിൽ എങ്ങനെയുണ്ട്?
ആ, കുഴപ്പമില്ല, പക്ഷെ എന്നാലും ഒരു വൈബ് കുറയുന്ന പോലെ ഫീൽ ചെയ്യുന്നുണ്ട് ഇടയ്ക്ക്.
വൈബ് ഫീൽ ചെയ്യുന്നുണ്ട്.
അതെ.
യുവാക്കളെ ഇങ്ങോട്ട് കയറി വരണം.
ആ.
ഓക്കെ.